ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷങ്ങൾ? അപ്പം ഞാനും എൻ്റെ കൂട്ടുകാരത്തികളും ഞാൻ ഇവിടെ നാട്ടിൽ വന്നിട്ട് ഒരു വർഷമായിട്ടോ ബിപി ചെക്ക് ചെയ്തിട്ട്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ ഇങ്ങനെ ബിപി ചെക്ക് ചെയ്യാൻ അങ്ങനെ കുറേ ഇങ്ങനെ നടന്നു കേട്ടോ. നടന്നു പോകുമ്പോൾ ഒരു മെഡിക്കൽ സ്റ്റോറ് കണ്ടു. നടന്നിട്ട് തന്നെ പോകണം കേട്ടോ, വണ്ടി വിളിച്ചിട്ടൊന്നുമല്ല. അപ്പോൾ നമ്മൾ കുറേ ഇങ്ങനെ നടന്നിട്ട് ഞങ്ങൾക്ക് അപ്പോൾ ആ നടന്ന് പോണ വഴി പിന്നെ ഇവിടുത്തെ കുറച്ച് കടകളൊക്കെ ഇങ്ങനെ എടുത്തതാട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു കൂട്ടുകാരത്തി കേട്ടോ. പിന്നെ ആ നിൽക്കണ ഒരാൾ, പിന്നെ ഓളെ മോനുണ്ട്. അപ്പോൾ ഞങ്ങൾ ചായക്ക് വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. കറക്ക് ചായ അതാ അവൻ കൊണ്ടു തന്നിട്ട് ഓനാ പോണു. ചീസ് കുബൂസും ചായയും ഞങ്ങളിങ്ങനെ നടന്ന് കുടിക്കുക കേട്ടോ. അത് മേടിച്ചിട്ട് ഞങ്ങൾ പിന്നെ അത് കുടിച്ചിട്ടാണ് ഞങ്ങൾ ബിപി ഒക്കെ ചെക്ക് ചെയ്യാൻ അങ്ങനെ പോയത്. അപ്പം നല്ല രസമാട്ടോ ഇവിടുത്തെ കറക്ക് ചായ. അപ്പം നമ്മളെ നാട്ടിലൊന്നും ഇപ്പോൾ ഇതിനുള്ളൊരു നടന്നിങ്ങനെ ചായ കുടിക്കാനൊന്നും പറ്റില്ലല്ലോ. ഒന്നുമില്ലെങ്കിൽ ഹോട്ടലിൽ കയറുക അങ്ങനെയൊക്കെയല്ലേ. ഇവിടെ നമുക്ക് അതിനൊക്കെ നല്ല ഇതാട്ടോ, നല്ല സുഖമാണ്, ആരും ഒന്നും പറയില്ല. അപ്പോൾ നമ്മളിങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. അപ്പോൾ ബിപി ഞങ്ങളിപ്പോൾ ഒരു വർഷമായി ഞാൻ ബിപി ചെക്ക് ചെയ്തിട്ട്. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ. അപ്പോൾ അവൾ പറഞ്ഞു എന്നോട് നമുക്ക് ബിപി ചെക്ക് ചെയ്യാൻ പോകാം, അവൾക്ക് തലവേദനിച്ചിട്ട്. അപ്പോൾ ഞാനും ഉണ്ട് കണ്ട് ഞാനും പോയിട്ടോ. ഞങ്ങൾ മൂന്നാളും പാടെ പോയി. പോയി നോക്കുമ്പോൾ ബിപി ഒക്കെ നോർമലാട്ടോ. ബിപി ഇങ്ങനെ കൂടുതലൊന്നുമില്ല, നോർമലാണ്. 120 100-ൽ 120 ഉള്ളൂ കേട്ടോ ബിപി. അപ്പോൾ ഞങ്ങളങ്ങനെ ഇവിടെ അങ്ങനെ കുറച്ച് നേരം അങ്ങനെ നിന്നു കേട്ടോ. അവിടെ സിഗ്നലിൻ്റെ അടുത്ത് ഒരുപാട് വണ്ടികൾ വന്നിട്ട് റോഡ് അങ്ങോട്ട് മുറിഞ്ഞ് കടക്കാൻ പറ്റാണ്ട് ഞങ്ങളിങ്ങനെ ഇവിടെ അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. ഒരുപാട് വണ്ടികളുണ്ട് മക്കളെ സിഗ്നലിൻ്റെ അടുത്ത്. അപ്പോൾ ഞങ്ങൾ ബിപി ചെക്ക് ചെയ്യുന്നിടത്ത് വന്ന് കയറിട്ടോ. അപ്പോൾ ഞാൻ അവിടുത്തെ ഇതൊക്കെ ഒന്ന് എടുത്ത് നോക്കിയതാട്ടോ. അപ്പോൾ ഒരാളെ ചെക്ക് ചെയ്യുമ്പോൾ എന്താണ് മറ്റേ ഞാനിവിടെ ഇങ്ങനെ വീഡിയോസൊക്കെ കുറച്ചൊക്കെ എടുത്തതാട്ടോ. അപ്പോൾ ഞങ്ങൾ പോണ വഴിക്കുണ്ട് കുറേ ഫർദകളൊക്കെ തൂക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ വീഡിയോ എടുത്തു. പിന്നെ ഇത് മുട്ടായി കടയാണ് കേട്ടോ. മുട്ടായിയുടെ കണ്ടില്ലേ, അടിപൊളി അറബികളുടെ മുട്ടായി കേട്ടത്. പിന്നെ അത് ഫ്ലവർ കേട്ടോ, നമ്മൾ ബൊക്ക കൊടുക്കൂലേ അതാണ് കേട്ടോ.
നല്ല കാണാൻ നല്ല മൊഞ്ചുണ്ട് കേട്ടോ ആ പൂവൊക്കെ ഇരിക്കണ കാണുമ്പോൾ. അപ്പോൾ ഞങ്ങൾ ബിപി ചെക്ക് ചെയ്യാം കേട്ടോ. ഓൺലൈൻ ഫസ്റ്റ് ചെക്ക് ചെയ്യണ്. അപ്പോൾ ഓൾക്കും നോർമലാണ്, എനിക്കും നോർമലാണ്. ഈ മെഷീനില്ലേ, ഈ ബിപി നോക്കുന്ന മെഷീന് ഞങ്ങളെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. ഹംസാക്ക കൊടുന്നിട്ട് അത് കേട് വന്നു. അവിടെ ഇവിടെയൊക്കെ ഇട്ടിട്ടേ നമ്മൾ ഒരു വില ഇല്ലാണ്ട് നമ്മൾ അവിടെ ഇവിടെയൊക്കെ ഇടൂല, എപ്പോഴാണ് അതിൻ്റെ വില കാണുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് തന്നെയാണ് അവർ ഞങ്ങൾക്ക് നോക്കി തന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ബിപി ഒക്കെ ചെക്ക് ചെയ്തിൽ വന്നിട്ട് കഴിഞ്ഞ് വന്നു കേട്ടോ. അപ്പോൾ റൂമിൽ നിന്ന് വിഷം നോക്കുമ്പോൾ ഞാനെന്താ ചെയ്തതെന്ന് അറിയാം, അവിടെ ഒരു പനം കലക്കണ്ട, പനം ചക്കര ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ഒരു അടിപൊളി ഒരു ഓട്സ് ഉണ്ടാക്കി കുടിച്ചു. എന്തോ ടേസ്റ്റ് മക്കളെ ഈ ഓട്സ്. ശർക്കര ഇട്ടിട്ട്, പന ശർക്കര ഇട്ടിട്ട് ഓട്സ് ഉണ്ടാക്കുമ്പോൾ അതിൽ ഇറക്കാറാകുമ്പോൾ കുറച്ച് ഏലക്കായ പൊടിച്ചിടുക. അപ്പോൾ അടിപൊളിയാണ്. ഒരു നുള്ളു ഉപ്പ് ഇടുക കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു ഓട്സ് ഉണ്ടാക്കിയിട്ട് അത് കുടിച്ചിട്ട് ഞാൻ രാത്രി. അതാ മക്കളെ, നമ്മളെ ഓട്സ് റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാട്ടോ. ഓട്സ് കൊടുന്ന് വെച്ചതാണ്. ഇടയ്ക്കിടയ്ക്ക് നമുക്കിങ്ങനെ കഴിക്കാമല്ലോ. എന്നും അരിയുടെ തിന്നുമ്പോൾ തടി വരും. അപ്പോൾ ഞാൻ ഓട്സ് കൊടുന്ന് വെച്ചതാട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളൊന്ന് പുറത്ത് പോയിട്ടോ. കടപ്പുറത്തൊക്കെ പോയി മറ്റേ ഒരു ഫ്രീ ആയിട്ടൊരു വണ്ടി കിട്ടി നോക്കുമ്പോൾ ഞങ്ങൾ മൂന്നാളും പാടെ പോയി അങ്ങോട്ട് കേട്ടോ. അപ്പോൾ ആ കാഴ്ചയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ആ റോഡും പോണ വഴിയൊക്കെയാണ് കാണിച്ചു തരുന്നത് കേട്ടോ.
ഇതൊക്കെ അല്ലാണ്ട് മക്കളെ എന്താണ് ഇപ്പോൾ ഈ പ്രവാസ ലോകത്ത് വന്നിട്ട് നമ്മൾ വീഡിയോസ് എടുക്കുക? ഒരു കണ്ടൻറ്റ് എന്തെങ്കിലും ഒന്ന് വേണ്ടേ? കണ്ടൻറ്റ് ഉണ്ടായാലും കൂടിയിട്ട് നമ്മളെ വീഡിയോസ് കാണാൻ ആരും ഉണ്ടാവില്ല കേട്ടോ. അത് വേറെ കാര്യം. എന്തായാലും നിങ്ങൾ കണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഈ ബിൽഡിങ്ങൊക്കെ കാണുമ്പോഴല്ലേ 10ഉം 12ഉം നിലയുണ്ട് മക്കളെ ആ കാണുന്ന ബിൽഡിങ്ങിലൊക്കെ കേട്ടോ. പിന്നെ റോഡ് സൈഡിൽ കൂടെയൊക്കെ ഈത്തപ്പഴത്തിന്റെ മരം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് തണലിന് വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ബോറടിക്കണ്ടല്ലോന്ന് അറിയില്ല, ഒരു പാട്ട് പാടിയിട്ട് വിട്ടാൽ മതിയായിരുന്നു. പാട്ട് ഞാൻ എന്താണ് വേറൊരു ഫോണിൽ നോക്കിയിട്ടാണല്ലോ പാട്ട് പാടുക. അപ്പോൾ ഇവർ എൻ്റെ അടുത്ത് ഇവിടെ ഉണ്ടാകുമ്പോൾ പാട്ട് പാടാനും പിന്നെ എൻ്റെ ഇവർ കളിയാക്കുള്ളൂ. അത് കാരണം ഞാൻ പാട്ട് പാടിയിട്ടില്ല കേട്ടോ. ഇനി ബോറടിക്കണ്ടല്ലോ എന്നറിയില്ല. അല്ലാ യാദൽ ജലാലേ അടിയങ്ങൾ കൊടയോൻ നീയേ. അല്ലാ അല്ലാ റാഹിമേ യാ നൂറേ ഈമാന്റെ വഴി കാട്ടണേ.
അല്ല, ഓഫാക്കിയിട്ടില്ലല്ലോ.
അല്ലാ അല്ലാ യാദൽ ജലാലേ ഈമാന്റെ വഴി കാട്ടണേ. അല്ലാ അല്ലാ യാദൽ ജലാലേ ഈമാന്റെ വഴി കാട്ടണേ.
യാ ദൽ ജലാലി വഴി കാട്ടണേ. ദിക്റ് പൊങ്ങും രാത്രിയിൽ മിഴിയിലുണരും കസിമിൽ നീകൾ കുടയോനവൻ അഖിലം പടച്ചവനാണവൻ അല്ലാ സമദേ യാ ഗഫൂറല്ലാ. അപ്പം മക്കളെ, നമ്മളങ്ങനെ ബീച്ചിലേക്ക് എത്തിട്ടോ. ബീച്ചിലേക്ക് എത്തി. ഞാൻ വെറുതെ നിങ്ങൾക്ക് ബോറടിക്കണ്ടല്ലോ വെച്ചിട്ട് ഒരു വരി പാടിയതാണ്. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. അപ്പം നമ്മൾ ബീച്ചിലേക്കൊക്കെ വന്നു. ഒരു അടിപൊളി അടിപൊളി വെള്ളം മക്കളെ. എന്തായിട്ട് എന്താ കാര്യം, ഉപ്പുള്ള വെള്ളമാണ്. ഈ ഉപ്പുള്ള വെള്ളത്തിൽ തന്നെ ഇരിക്കാൻ എത്രയോ ആൾക്കാരാന്നാണ് പറയേണ്ടത്. അപ്പം ഞങ്ങൾ ഇറങ്ങണോ വെള്ളത്തിലേക്ക് ഇറങ്ങണോ ഇറങ്ങണ്ടേ വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ, ആലോചിച്ചിട്ട്. അപ്പം ഞങ്ങളങ്ങനെ മക്കളെ ചിരിച്ച് പോന്നു കേട്ടോ. അപ്പോൾ വന്നിട്ട് നമ്മൾ നല്ലൊരു അടിപൊളി ഒരു ഐക്കോറക്കറി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്കിട്ടോ. അടിപൊളി ടേസ്റ്റാണ് മക്കളെ ഈ ഐക്കോറക്കറി. ഈ ഐക്കോറക്കറി വെക്കുമ്പോൾ നമ്മൾ കുറച്ച് ഇതിൽ മീൻ മസാല ഇട്ട് കൊടുക്കണം കേട്ടോ.